അപ്പോൾ നമുക്ക് ചെടിക്ക് കാറ്റും വെളിച്ചമൊക്കെ കിട്ടുകയും ചെയ്യും. എന്നാൽ വേറെ പുറത്തുനിന്നുള്ള ഇതൊന്നും ആഘാതമൊന്നും ഏൽക്കില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി ചില്ലറ പരിപാടിയല്ല കേട്ടാ. നമ്മുടെ ചെടികൾ കുന്നിറങ്ങി പോകാൻ പോവാണ്. ദാ ഈ മലമുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങടെ പോകണമെന്ന് അറിയണ്ടേ?
ലക്ഷദ്വീപിലേക്ക്. കേരളത്തിൽ നിന്നും 200 മുതൽ 400 കിലോമീറ്റർ ദൂരെ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന 36ഓളം ദ്വീപുകളുടെ ഒരു കൂട്ടമാണ് lakshadweep. അതിൽ ആൾതാമസമുള്ളതും ഇല്ലാത്തതുമായ ദ്വീപുകളുണ്ട്.
ലക്ഷദ്വീപിലേക്ക് കപ്പലൊക്കെ കയറിപ്പോയുള്ള രണ്ട് ചെടിയുടെ പാക്കിംഗാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ചെടിയുടെ പാക്കിംഗ് ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും ഇന്നത്തെ പാക്കിംഗ് കുറച്ച് റിസ്ക് പിടിച്ച പാക്കിംഗാണ്. അതുപോലെ തന്നെ ദാ നമ്മുടെ ഈ മലമുകളിൽ നിന്ന് ഇതാ ഇതേപോലെ ലെയർ ചെയ്തെടുത്ത തൈകളാണ്. ഇത് ഒന്ന് ചെറുനാരകത്തിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ സീഡ്ലെസ് ലെമൻ്റെ ഉണ്ട്. ജാഫർ ഷെരീഫ് ഭായി എന്ന് പറഞ്ഞ ഒരാളാണ് നമുക്കിതായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ചെടി വേണമെന്ന് പറഞ്ഞത് ലക്ഷദ്വീപിലേക്ക്.
ഇതിൽ കിൽത്താൻ ഐലൻഡ് എന്ന് എഴുതി കാണിക്കുന്നില്ലേ, അതാണ് എൻ്റെ നാട്.
അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റിസ്ക്കും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് സാധാരണ നമ്മൾ കേരളത്തിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടൊക്കെ കിട്ടും. ഈ 10 ദിവസത്തെ ഇതിൽ നമ്മൾ പാക്ക് ചെയ്തിട്ട് അയക്കുമ്പോൾ എന്താ അവസ്ഥ എന്നൊക്കെ അറിയില്ല. അപ്പോൾ മൂപ്പരും പറഞ്ഞത്, മൂപ്പരും നമ്മളെപ്പോലെ ഒരാളാണ്, പരീക്ഷണത്തിൻ്റെ ആളാണ് തോന്നുന്നു. അപ്പോൾ മൂപ്പരും പറഞ്ഞ് കിട്ടിയാൽ കിട്ടട്ടെ, പോയാൽ പോയി. പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു നോക്കുക. ചിലത് പരാജയപ്പെടും, ചിലത് വിജയിക്കും. അങ്ങനെ ഒരു അവസ്ഥയിൽ, മാനസികാവസ്ഥയിൽ മൂപ്പര് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും സാധാരണത്തെ പാക്കിങ് പോരാ, നമുക്ക് 10 ദിവസം ജീവിക്കാനുള്ള വെള്ളം കൊടുക്കണം, എന്നാൽ അത് ലീക്ക് വരരുത്. അതുപോലെ തന്നെ എയർ സർക്കുലേഷൻ കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു ഞാൻ പുതിയതായിട്ടൊരു സംഭവമൊക്കെ നോക്കിയിട്ട് പാക്ക് ചെയ്തുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അത് ഫുള്ളായി കണ്ടുവരാം. വാ. ലക്ഷദ്വീപിൻ്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടാൽ നമ്മളാരും ഒരു പ്രാവശ്യമെങ്കിലും പോകാൻ കൊതിക്കുന്നൊരു സ്ഥലമാണ് lakshadweep. അപ്പോൾ ഞാനും ഒരുപാട് കൊതിച്ചിട്ടുണ്ട്, പോകാൻ പറ്റിയിട്ടില്ല, നമ്മുടെ സാഹചര്യമൊക്കെ വേറെയാണ്. അപ്പോൾ ഒരു സന്തോഷമുണ്ട് എന്തായാലും നമ്മുടെ ചെടികൾ കപ്പൽ കയറി ലക്ഷദ്വീപിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ദാ സാധാരണ പോലെ തന്നെ നമ്മൾ ഈ ബോക്സിലാണ് പാക്ക് ചെയ്യണത്. അതിലൊന്നുകൂടി സേഫ്റ്റി ആക്കിയിട്ട് കൂടുതൽ വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ നാട്ടിലയക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം ഏറിയ ഒരു 3 ദിവസം കൊണ്ടൊക്കെ കിട്ടും. പക്ഷേ ഇതിപ്പോൾ ഒരു ഇപ്പോൾ നമ്മൾ ഇന്ന് അയച്ചു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിട്ട് കൊച്ചി കിട്ടി. അവിടുന്ന് 23-ാം തീയതിയാണ് ഇപ്പോൾ ഇത് കയറി പോവുള്ളൂ. അപ്പോൾ ഒരു 6 ദിവസം പിടിക്കുന്നതാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഒരു 8-10 ദിവസം ഇരിക്കാനുള്ള വെള്ളം നമ്മൾ ഈ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഒരൊറ്റ കവറിൽ ഇതാക്കി പാക്ക് ചെയ്താൽ തന്നെ ലീക്കൊന്നും വരാറില്ല. ഇപ്പോൾ ഇത് നമ്മൾ 2 കവറിൽ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ഇതേ രീതിയിൽ. ഇനി ഒന്ന് കെട്ടി കൊടുക്കാം.
ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കെട്ടി വെക്കുകയാണ്. അതുപോലെ തന്നെ കടഭാഗം ഒന്നും ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു കവറിൽ ഇറക്കി വെക്കുകയാണ്. അപ്പോൾ യാതൊരു കാരണവശാലും ഇനി ലീക്കോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ നമ്മൾ രണ്ട് ചെടിയും പാക്ക് ചെയ്തെടുക്കുകയാണ്. ആദ്യം ജലാംശം നമ്മൾ നിലനിർത്താനുള്ള കണ്ടീഷനിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്ത് എയർ സർക്കുലേഷൻ കിട്ടാനുള്ളൊരു സംഭവം കൂടി ഉണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. ഈ ബോക്സിൽ ഇതാ ഇതേ രീതിയിൽ വെച്ചിട്ട് നമ്മൾ വെച്ചിട്ടാണ് പാക്ക് ചെയ്യണത്. അടിഭാഗം ഭദ്രമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിലൊരു കാർബോർഡിൻ്റെ പെട്ടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ രീതിയിലായിട്ടുണ്ട്. ഇനി ഇങ്ങനെ മടക്കി കൊടുക്കുക, സാധാരണ പാക്ക് ചെയ്യണ പോലെ തന്നെ. ഇങ്ങോട്ടൊന്ന് മടക്കി എടുത്തിട്ട് നന്നായി ചുറ്റി കെട്ടിയേക്കാം. നല്ല ഭദ്രമായിട്ട് നമ്മൾ മടക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഈ കണ്ടീഷനായിട്ടുണ്ട്. ഇനി മുകൾ ഭാഗം ഒന്ന്, അപ്പോൾ നമ്മുടെ ചെടി നല്ല സേഫ്റ്റി ആയിരുന്നിട്ടുണ്ട്. ഒന്നുകൂടി കെട്ടി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ വെള്ളമൊക്കെ അത്യാവശ്യത്തിന് കൊടുത്ത് നല്ല സേഫ്റ്റി ആക്കിയിട്ട് പാക്ക് ചെയ്തു. ഇനി കുറച്ച് വായും വെളിച്ചമൊക്കെ കിട്ടാനുള്ള ഒരു സാധാരണ നമ്മൾ പാക്കിങ്ങിൽ ചെയ്യാത്തൊരു സംഭവമാണ്. ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇതിൽ കാറ്റും വെളിച്ചമൊക്കെ കിട്ടാനുള്ള, അല്ലെങ്കിൽ അഴുകി പോകാനോ മറ്റുള്ളൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികൾ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ആർക്കും അയക്കണോ അവരുടെ കയ്യിൽ കിട്ടുന്നവരെ ഒരു കുഴപ്പം കൂടരുതെന്ന് നല്ല നിർബന്ധമായിട്ടുള്ളൊരു ഒരാഗ്രഹമുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിരിക്കുകയാണ് വായും വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇത് എങ്ങനെ നമ്മൾ സേഫ്റ്റി ആക്കുന്നല്ലേ, അതിനുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നേ ഒരു കുഞ്ഞെ കോഴിക്കുഞ്ഞെ വാങ്ങിച്ചപ്പോൾ അതിനെ നോക്കാൻ വേണ്ടിയിട്ട് വെച്ച സംഭവമായിരുന്നു ഇതാ. അപ്പോൾ ഇതേ രീതിയിൽ ഈ നെറ്റ് ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെടിക്ക് കാറ്റും വെളിച്ചമൊക്കെ കിട്ടുകയും ചെയ്യും, എന്നാൽ വേറെ പുറത്തുനിന്നുള്ള ഇതൊന്നും ആഘാതമൊന്നും ഏൽക്കില്ല. ആ രീതിയിൽ ഈ നെറ്റ് വെച്ചിട്ട് നന്നായിട്ട് കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അതങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. കെട്ടി എല്ലാവരും ചോദിക്കാറുണ്ട്, നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുമ്പോൾ ചോദ്യം ചോദിക്കുന്ന ചോദ്യമാണ്, എത്ര ദിവസം കൊണ്ട് കായ്ക്കും, എങ്ങനെ കായ്ക്കും എന്നൊക്കെ. അപ്പോൾ ഞാൻ പറയാറുള്ളത് ഇത്ര ദിവസം കൊണ്ട് കായ്ക്കും എന്നുള്ള ഗ്യാരണ്ടി നമ്മൾ പറയാറില്ല. പക്ഷെ നമുക്കിവിടെ ഒരു 6 മാസം കൊണ്ട് വരെ നമ്മുടെ ചെടികൾ പൂത്ത് കായ്ച്ചു വരുന്നുണ്ട്. പിന്നെ വാങ്ങിക്കുന്നവരുടെ ശ്രദ്ധയും അതുപോലെ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചാണ് ഏത് ചെടികളായാലും പൂക്കും കായ്ക്കൊക്കെ ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഇത്ര ദിവസം കൊണ്ട് കായ്ക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആർക്കും തൈകൾ കൊടുക്കാറില്ല. എന്നാൽ നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റുക, ഇതാ ഇതൊക്കെ ഇത്രയും നമ്മൾ ശ്രദ്ധയോടെ അയച്ചു കൊടുത്ത് അവരെ കയ്യിലിത് സേഫ്റ്റി ആയിട്ട് കിട്ടുന്നുള്ളൊരു ഉത്തരവാദിത്തം എന്തായാലും എനിക്കുണ്ട്. പല ആൾക്കാർ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇനി നല്ല സേഫ്റ്റി ആയിട്ടുണ്ട് ഇപ്പോഴും. ഇതാ അത്യാവശ്യം സേഫ്റ്റി ആയിട്ടുണ്ട് ഇപ്പോഴും. എന്നാലും ഒന്നും ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി വീണ്ടും ഒരു ബോക്സ് കൂടി വെച്ചിട്ട് പാക്ക് ചെയ്യാണ്. ഇതേ രീതിയിൽ ബോക്സ് കൂടി വെച്ചിട്ട് വീണ്ടും കെട്ടിയെടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ടാപ്പൊക്കെ ഒട്ടിച്ചു കൊടുക്കണം. രണ്ടാമത്തെ ബോക്സും വെച്ചിട്ട് കെട്ടി കൊടുത്തു. അപ്പോൾ നല്ല സേഫ്റ്റിക്ക് സേഫ്റ്റി ആയി. അതുപോലെ തന്നെ കാറ്റിന് കാറ്റായി, വെള്ളത്തിന് വെള്ളമായി, എല്ലാ സംഭവം നമ്മൾ കൊടുത്തിട്ടാണ് നമ്മുടെ ചെടീനെ നമ്മൾ പാർസലാക്കണത് കേട്ടോ. അതിൻ്റെ പാക്കിങ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് ആദ്യമായിട്ടാണ് ഇതാ ഒരു കടൽ കടന്നു പോകാനുള്ള നമ്മുടെ ചെടിയായതുകൊണ്ട് ഞാൻ അത്രയും കയറിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ക്ലോസായിട്ടൊരു കെട്ടുപണി കെട്ടാൻ പോവാണ്. ഇങ്ങനെ എടുത്തിട്ട് സേഫ്റ്റി പോരാന്നുണ്ടെങ്കിൽ ഇതാ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ചുറ്റും ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ഇതാ നമ്മൾ ഹോളിട്ട ഭാഗത്ത് അതാ ചുറ്റും ടാപ്പ് അടിച്ചു. ഇനി ഇതാ അടിഭാഗം ഒന്നുകൂടി ഇതേ രീതിയിൽ സേഫ്റ്റി ആക്കി കൊടുക്കണം. നമ്മൾ അഡ്രസ്സ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കൊച്ചിയിലേക്കാണ് അയച്ചു കൊടുക്കുന്നത്. അവിടുത്തെ ഒരു ഗോൾഡ് കൊറിയർ കമ്പനി സർവീസിലേക്കാണ് അയച്ചു കൊടുക്കുന്നത്. അവരവിടുന്ന് ഷിപ്പ് ബുക്ക് ചെയ്തിട്ട് അതിൽ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അതേ രീതിയിൽ അഡ്രസ്സൊക്കെ സെറ്റാക്കി വായുവിനുള്ള സ്ഥലം വെള്ളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി 10 ദിവസമോ 12 ദിവസമൊക്കെ നമുക്ക് ചെടി ഇരിക്കാതിരിക്കാൻ, ഏറിക്കഴിഞ്ഞാൽ ഒന്ന് ഇല കൊഴിയും. ഇല കൊഴിഞ്ഞാലും ചെടി നശിച്ചു പോകുന്നില്ല. വീണ്ടും നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല കുറച്ച് ദിവസം തണലത്ത് വെച്ചാൽ നന്നായി പൊടിച്ചു വരും. നമ്മുടെ ചെടി കപ്പൽ കയറി 10 ദിവസം കൊണ്ട് നമ്മുടെ ദ്വീപുകളുടെ നാടായ ലക്ഷദ്വീപിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വെള്ളം ഒക്കെ ഒഴിച്ച് കവറൊക്കെ പാക്ക് ചെയ്ത് വെച്ച് വായു കിട്ടാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ചെയ്ത് ഫുള്ള് സെറ്റപ്പിൽ നന്നായി പാക്ക് ചെയ്ത് ഇനി എറിഞ്ഞാലും ഒന്നും സംഭവിക്കാത്ത രീതിയിൽ ഇതാ അതിന് എയർ സർക്കുലേഷൻ വരും, ഇതേനെ എയർ സർക്കുലേഷൻ വരും. അപ്പോൾ ചെടി അഴുകി പോകുന്നില്ല. ശരിക്കും നമ്മളെ പുറത്തിരിക്കണം അതേ രീതിയിൽ. ഇനി കപ്പലിലെ വല്ല ഡാർക്ക് റൂമിൽ കൊണ്ടുവച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അല്ലാത്ത വിധം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ക്ലിയറായിട്ട് അവിടെ നമ്മുടെ ജാഫർ ഷെരീഫ് ഭായിയുടെ കയ്യിലെത്തും. അപ്പോൾ ഇതാണ് നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. നമ്മൾ കേരളത്തിലേക്ക് സാധാരണഗതിയിൽ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കാൻ 2 ദിവസം കൊണ്ട് കിട്ടും. അപ്പോൾ സംഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും കാണുന്നവരേക്കും ബൈ.